ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ നടത്തിവന്ന സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഒരാഴ്ചയ്ക്കകം പരിഹാരമുണ്ടാക്കാമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. ഇരുവിഭാഗങ്ങൾ തമ്മിൽ നടന്ന അനുരഞ്ജന ചർച്ചയെ തുടർന്നാണ് തീരുമാനം.
ഇടുക്കി മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കി സമരം നടത്തി. രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് ലാബ് സൗകര്യം ഉറപ്പാക്കുക, അധ്യാപകരെ നിയമിക്കുക, ക്യാമ്പസിലെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുക, പെൺകുട്ടികളുടെ ഹോസ്റ്റൽ നിർമ്മാണം പൂർത്തിയാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. ആവശ്യങ്ങൾ ഉന്നയിച്ച് നോട്ടീസ് നൽകിയിട്ടും അധികൃതർ മുഖവിലക്കെടുക്കാത്തതും പ്രതിഷേധത്തിന് കാരണമായി. ഹോസ്റ്റൽ പൂർത്തീകരിക്കുന്നതിനും മെഡിക്കൽ കോളേജ് അങ്കണത്തിലെ റോഡുകൾ ടാർ ചെയ്യുന്നത് ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനായി നിർമ്മാണ കമ്പനിയായ കിറ്റ്കോയുമായി സംസാരിച്ച് പരിഹാരമുണ്ടാക്കാമെന്നും കൂടുതൽ ലാബുകൾ സജ്ജമാക്കുവാനും കളിസ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള പൊതു ആവശ്യങ്ങൾ ഉടൻ പരിഹരിക്കുന്നതിന് സർക്കാരുമായി ബന്ധപ്പെട്ട് ഉടൻ പരിഹരിക്കുമെന്നും പ്രിൻസിപ്പൽ നൽകിയ ഉറപ്പിനെ തുടർന്ന് സമരം താൽക്കാലികമായി അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ അധികൃതർ നൽകിയ ഉറപ്പ് ലംഘിച്ചാൽ ഒരാഴ്ചയ്ക്കകം വീണ്ടും സമരം ആരംഭിക്കുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
പ്രിൻസിപ്പള്, അതുപോലെ തന്നെ HODs, SS, അതുപോലെ നമ്മുടെ യൂണിയൻ മെമ്പേഴ്സ് എല്ലാവരും കൂടിയുള്ളൊരു യോഗത്തിന് ശേഷം തീരുമാനമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഉന്നയിച്ച പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യം ഹോസ്റ്റലിൻ്റെ പ്രശ്നമാണ്. ഹോസ്റ്റലിൻ്റെ കാര്യം ഏകദേശം 3 മാസത്തിനുള്ളിൽ തീരുമാനമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കതൊരു ഒഫീഷ്യൽ ലെറ്ററായിട്ട് ഒരാഴ്ചക്കുള്ളിൽ തരാത്ത പക്ഷം നമ്മൾ ഒരു സ്ട്രൈക്കിന് പോകുമെന്നാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്.
ഇന്ന് രാവിലെ 8:30-നോടുകൂടി സമരം ആരംഭിച്ച വിദ്യാർത്ഥികൾ പ്രകടനമായി എത്തി പ്രിൻസിപ്പാളിന്റെ ഓഫീസ് ബ്ലോക്ക് ഉപരോധിച്ചു. തുടർന്ന് ജീവനക്കാരെ ഓഫീസിനു മുൻപിൽ തടയുകയും ചെയ്തു. സംഘർഷ സാധ്യത ഉടലെടുത്തുവെങ്കിലും പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കി. തുടർന്നാണ് മധ്യസ്ഥ ചർച്ച നടത്തിയത്. Biju Vaishan Parambil, Idukki vision news, Idukki.